ശബരിമല എന്ന് പറയുന്നത് ഹൈന്ദവ ക്ഷേത്രമാണ്. അവിടെ മറ്റു ഒരു മതക്കാർക്കും ഒരു കാര്യവുമില്ല. പിന്നെ മറ്റ് മൂകാംബിക അമ്പലത്തിൽ അവിടെ ഹിന്ദു അല്ലാത്തവർക്കും കയറാം. അതുപോലെ ശബരിമലയിൽ ഹിന്ദു അല്ലാത്തവർക്ക് കയറാം. പക്ഷേ മൂകാംബിയെക്കാളും വ്യത്യസ്തമായി ശബരിമല എന്ന് പറയുന്നത് കാനന ക്ഷേത്രമാണ്. അവിടെ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. വ്രത വ്രതനിഷ്ഠയാണ് അവിടുത്തെ ഏറ്റവും പ്രാധാന്യം. ഒരു മണ്ഡലകാലം വ്രതം അനുഷ്ഠിച്ചവർ മാത്രമേ ശബരിമല വരാവൂ. അതാണ് വിശ്വാസം. ആ വിശ്വാസത്തെ ആ ആചാരത്തിന് അനുഷ്ഠാനമാക്കിയ വിശ്വാസം. അതുപോലെ സുരക്ഷ. ശബരിമല എന്ത് സുരക്ഷയാണ് ഉള്ളത്? ഇവിടെ കഴിഞ്ഞ മണ്ഡലകാലത്ത് മാത്രം എത്ര പേരവിടെ മരണപ്പെട്ടത്? ഒരു കുഞ്ഞിന് കുടിവെള്ളമില്ലാതെ കുഞ്ഞ് മരണപ്പെട്ടില്ലേ? എന്ത് സുരക്ഷയാണ് അവർ ഒരുക്കുന്നത്? അടുത്ത അവിടുത്തെ സംരക്ഷണം, എന്ത് സംരക്ഷണമാണ് ചെയ്യുന്നത് അവര്? അവിടെ എന്ത് ആചാരാനുഷ്ഠാനമാണ് പാലിക്കപ്പെടുന്നത്? അപ്പൊ അതെല്ലാം ചർച്ച ചെയ്യപ്പെടണം. ഭക്തരാണ് ചർച്ച ചെയ്യേണ്ടത്. കുറെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും കുറെ കമ്മ്യൂണിസ്റ്റുകാരും വന്നിരുന്നല്ല ചർച്ച ചെയ്യേണ്ടത്. ആ ചർച്ച ചെയ്യാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഭക്തരുടെ സമ്മേളനമാണിത്. ഇവിടെയാണ് ഭക്തർ വരുന്നത്. ശബരിമലയിൽ പമ്പയിൽ വന്ന ഭക്തരാരുമില്ല. പിണറായി വിജയൻ ഭക്തരാണോ? അവിടെ ആ വേദിയിലിരുന്ന ആരാ ഭക്തരുള്ളത്? അവിടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രസിഡന്റ് എങ്ങനെയാണ് ശരണം വിളിച്ചത്? എങ്ങനെയാണ് ശരണം വിളിക്കേണ്ടത്? അയ്യപ്പനെ ശരണം വിളിക്കേണ്ട മുദ്രാവാക്യം പോലെയാണോ? അപ്പൊ അതാണോ ഭക്തി? അതല്ല ഭക്തി. ഇവിടെയാണ് ഭക്തി.